Hello friends, അപ്പോൾ ഇന്ന് ഞങ്ങൾ പുറത്ത് പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. കിച്ചണിലേക്കുള്ള കുറച്ച് സാധനങ്ങളും ഒക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്ന സൈഡിലുള്ള വ്യൂസാണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ പോകുന്ന ഈ കാണുന്ന ഷോപ്പിലേക്കാണ് നമ്മൾ കയറാനായിട്ട് പോകുന്നത്. അതിൻ്റെ പാർക്കിങ്ങിലേക്കാണ് നമ്മളിപ്പോൾ ഇറങ്ങാനായിട്ട് പോകുന്നത്. അപ്പം നമുക്ക് വീഡിയോ കാണാം. അപ്പോൾ നമ്മൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നമ്മൾ ലിഫ്റ്റിലേക്ക് പോവുകയാണ്. ലിഫ്റ്റിൽ കയറിയിട്ട് നമുക്ക് ഷോപ്പിനുള്ളിലേക്ക് പോകാം. നമ്മളിപ്പോൾ ഷോപ്പിനുള്ളിലാണ്. ഷോപ്പിനുള്ളിൽ നിന്നിട്ട് പുറത്തെ കാഴ്ചകളാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. നല്ല ഒരു വ്യൂ ആണ് ഇപ്പം പുറത്തോട്ട് നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് പറ്റുന്നത്. അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.